ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ആമ്പല്ലൂരിലെ ഗതാഗതക്കുരുക്കിൽ നിന്ന് ആംബുലൻസുകൾക്ക് വഴിയൊരുക്കാനോടുന്ന പോലീസുകാരന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. പാലക്കാട് മുട്ടിക്കുളങ്ങര എ ആർ ക്യാമ്പിലെ മണികണ്ഠനാണ് സമൂഹമാധ്യമങ്ങളിലൂടെ കയ്യടി നേടുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നിന്ന് എറണാകുളത്തെ ആശുപത്രിയിലേക്ക് രോഗിയുമായി പോയ ആംബുലൻസ് ഡ്രൈവറാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇഴഞ്ഞു നീങ്ങുന്ന വാഹനങ്ങൾക്കിടയിലൂടെ വിസിലടിച്ച് ഓടി നടന്ന് ആംബുലൻസുകൾക്ക് വഴിയൊരുക്കുകയാണ് മണികണ്ഠൻ. ദിനംപ്രതി ഇരുപതിലേറെ ആംബുലൻസുകൾക്കാണ് മണികണ്ഠൻ വഴിയൊരുക്കുന്നത്.
ഞാൻ തൃശ്ശൂർ ആംബുലൻസ് ഓടിക്കാണ്. കഴിഞ്ഞ ദിവസം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പതിനഞ്ച് മിനിറ്റോളം ബ്ലോക്കിൽ കിടന്നു. അപ്പോൾ ഈ നിൽക്കുന്ന സാറ് നമുക്ക് വണ്ടിയുടെ മുന്നിൽ ഓടിക്കൊണ്ട് വഴി ക്ലിയർ ആക്കി തന്നു. പതിനഞ്ച് മിനിറ്റോളം എന്തായാലും ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടാവും. അപ്പോൾ ആളത് കണ്ട് നമുക്ക് വഴി ക്ലിയർ ആക്കി തന്ന ഒരു വ്യക്തിയാണ് ആള്.
പാലക്കാട് കോട്ടായി സ്വദേശിയായ മണികണ്ഠൻ മൂന്നു മാസം മുൻപാണ് പോലീസിൽ ചേർന്നത്. ഒരാഴ്ച മുൻപ് പുതുക്കാട് സ്റ്റേഷനിൽ എത്തിയ മണികണ്ഠന് ആമ്പല്ലൂരിലെ ഗതാഗത നിയന്ത്രണത്തിനായിരുന്നു ചുമതല. ആമ്പല്ലൂരിലെ ഗതാഗത കുരുക്ക് കണ്ട് ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും ജീവനും കൊണ്ട് പാഞ്ഞുവരുന്ന ആംബുലൻസുകളെ വേഗത്തിൽ കടത്തിവിട്ടു തുടങ്ങിയതോടെ ജോലി ആവേശമായി മാറിയതായും മണികണ്ഠൻ പറഞ്ഞു. ജോലിയിൽ ചുരുങ്ങിയ കാലത്തെ പരിചയമുള്ളുവെങ്കിലും തഴക്കം വന്നൊരാൾ ചെയ്യുന്ന രീതിയിലാണ് മണികണ്ഠന്റെ ഗതാഗത നിയന്ത്രണം. കർഷക കുടുംബത്തിലെ അംഗമായ മണികണ്ഠൻ പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള പല ജോലികളും ചെയ്തിട്ടുണ്ട്. ദിവസം ആറു മണിക്കൂർ ജോലിയിലെ ഓട്ടപ്പാച്ചിലിനിടയിൽ വിശ്രമിക്കാൻ പോലും ഈ മുപ്പത്തിമൂന്നുകാരൻ നിൽക്കാറില്ല. ആമ്പല്ലൂരിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിലെ മികവിനെ പ്രശംസിക്കുന്നവരോടായി ഇത് തന്റെ ജോലിയുടെ ഭാഗമല്ലേ എന്ന പാലക്കാട്ടുകാരന്റെ എളിമ കലർന്ന മറുപടി മാത്രം.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.